സത്തോരം ലോക മനോഹരമായുള്ള ചിത്തീരാണഞ്ഞീതു ഭംഗി ആഞ്ഞു തേമാവിൻ്റെ കൊമ്പൂകൂലകളാൽ ചാഞ്ഞു പഴങ്ങൾ ചുവന്നു ചാമഞ്ഞീതു മഞ്ജു വായന വൽമാരങ്ങളിൽ കൈനീര അഞ്ജന കാന്തി കാവർന്നു തുടർന്നീതു നല്ലോരിയിലഞ്ഞൂത്തു മാണം മെല്ലോ കാറ്റു ചരി ചെയ്തു നീളാവേ ചട്ട ചാരോ പഴ പ്രഭയാർന്നു മുട്ടശോകങ്ങളിൽ നീര നീതു നല്ല തങ്കത്താലി മാല പോൽ തൂങ്ങിയതു പുല്ല മാം പൂങ്കൂലാക്കുന്ന മാരങ്ങളിൽ മെത്തും മാണമാർന്നു പുന്നയിൽ പൂങ്ങീര മുത്തൂതൻ ഗുച്ഛങ്ങൾ പോലെ ശോഭിച്ചു